എന്തായാലും ഇന്ന് ഞാൻ സന്തോഷത്തിലാണ്. കാരണം എന്താ അറിയോ? കഴിഞ്ഞ മാസം ഏറ്റവും കൂടുതൽ നമ്മൾ stamina Savor സെയിൽ നടത്തിയതിന്റെ ഭാഗമായിട്ട് യു കെ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് വന്നു കേട്ടോ, ഫിഫ്റ്റീൻ പ്രോ മാക്സ്. ഒരുപാട് സന്തോഷം. ബൾക്കായിട്ടും പീസായിട്ടും ഒരുപാട് സെയിൽ നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയത്. പിന്നെ അത് മാത്രമല്ല, ജനങ്ങളെ കണ്ണിൽ ഇപ്പോൾ ഞാൻ എന്തോ തെറ്റ് ചെയ്യണ പോലെയാണ് ഇപ്പോൾ എല്ലാവരും എന്നെ കാണുന്നത്. ശരിക്കും അത് ജനങ്ങൾക്ക് ഉപകാരമുള്ള ഒരു പ്രൊഡക്റ്റാണ്. നമ്മൾ ട്വന്റി ഫോർ ന്യൂസിലടക്കത്തിന്റെ പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ട് ഇത് ജെനുവിൻ ആണോ എന്നുള്ളത്. നൂറ് ശതമാനം ഹെർബലാണ്. അത് മാത്രമല്ല, ജെനുവിൻ ആയ ഒരു പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണ് നമ്മൾ India government, U N government, U K government ഒക്കെ അപ്രൂവ്ഡ് കിട്ടിയത്. അപ്പോൾ നമ്മളെ stamina Savor വേണ്ടവരുണ്ടെങ്കിൽ ഇന്റെ ഈ നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. മാത്രമല്ല, എനിക്ക് കിട്ടിയ പോലെ നമ്മളെ ഫോളോവേഴ്സിനും ഈ ഒരു ഫിഫ്റ്റി പ്രോ മാക്സ് കൊടുക്കാനുള്ള പരിപാടി ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.
ഓക്കെ, അതായത് ഇത് പാണ്ടിക്കാടിന്റെ വൈഫാണ്, എന്താ പേര് എനിക്കറിയില്ല. ഓക്കെ, ഇവർ stamina Savor എന്ന് പറയുന്ന ഒരു ഉത്തേജകം, ഉത്തേജകം എന്ന് പറയുന്നത് സ്പോർട്സ് കായികപരമായ യൂസിനാണ്, സെക്ഷൽ ആയിട്ടുള്ള ഉപയോഗത്തിനൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഓക്കെ, അത് നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് അതിൽ ഏറ്റവും കൂടുതൽ അച്ചീവ് ചെയ്തത് കൊണ്ട്, സെയിൽ നടന്നത് കൊണ്ട് അവർക്ക് എന്ത് കിട്ടി? ഫിഫ്റ്റീൻ പ്രോ ഐഫോൺ ആ ഒരു ഫോണ് അവർക്ക് കമ്പനി കൊടുത്തു. അപ്പൊ ആ ഒരു കമ്പനിക്ക് എത്ര ടേൺ ഓവർ കിട്ടിയിട്ടുണ്ടാവും? ആയിരം ആയിരത്തി അഞ്ഞൂറ് പ്രോഡക്റ്റ് ഇവർ ഒരു മാസം രണ്ട് മാസത്തിനിടയിൽ വിറ്റ് തീർത്തു എന്നൊക്കെ പറയുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിനെ കുറിച്ചൊന്ന് പരിശോധിക്കാൻ പോവുകയാണ്. ആദ്യം തന്നെ ഞാൻ അന്വേഷിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യ ഗവൺമെന്റ് അപ്രൂവൽ കിട്ടിയ ഒരു സ്ഥാപനമാണ് എന്ന് പറഞ്ഞപ്പോൾ ഗൂഗിൾ പരമാവധി സെർച്ച് ചെയ്ത് നോക്കി. ഇന്ത്യ ഗവൺമെന്റ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു രേഖകളും ഓൺലൈനിൽ നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഇനി ഗവൺമെന്റ് പോർട്ടലിൽ എവിടെയെങ്കിലൊക്കെ എടുക്കുകയാണ്. അന്വേഷിച്ച് അന്വേഷിച്ചു, എവിടെയും അങ്ങനെയുള്ള രേഖകളില്ല. അങ്ങനെ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തിയപ്പോൾ എനിക്കൊരു നമ്പർ കിട്ടി. ബാംഗ്ലൂരിലുള്ള safe business corporate private limited എന്നാണ് ആ ഒരു കമ്പനിയുടെ പേര്. അപ്പോൾ ഞാൻ അതിലേക്ക് വിളിച്ചിട്ടുണ്ട്. ആ വീഡിയോ ആ കോള് ഞാൻ പറയാം. അതിന് മുന്നേ ഞാൻ ഒരു കാര്യം പറയാം. കഫൈൻ ആണ് ഈ ഒരു പ്രോഡക്റ്റിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത്. പിന്നെ ഷുഗർ ആണ്, പിന്നെ സോഡിയം ആണ്. കഫൈൻ നമുക്ക് നിരന്തരം ഏറ്റവും കൂടുതൽ ശരീരത്തിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഭയങ്കരമായിട്ട് തലവേദന, മൂഡ് ഓഫ്, ഉറക്കമില്ലായ്മ, അങ്ങനെ പലതും ഉണ്ടാവും. അപ്പൊ ഈ ഒരു മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കഫൈനിന്റെ അംശം കൂടുമ്പോൾ നമുക്ക് ഉറക്കം കുറയും. ഈ ഒരു സമയത്ത് നമുക്കൊരു ഉത്തേജകം തോന്നുകയാണ്, നമ്മൾ ഇത് കഴിച്ചത് കൊണ്ടൊരു ഉണർവ് വന്നു. ഈ ഒരു സമയത്ത് ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലോ കായികപരമായിട്ടുള്ള മറ്റെന്ത് കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിലോ ഈ ഒരു മരുന്ന് കഴിച്ചതിന്റെ ഒരു കോൺഫിഡന്റ് ബ്രെയിനിലേക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കലി കയറ്റിവിടും. അതായത് ഇത് കഴിച്ചത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നതെന്ന്. അത് വെച്ച് അവര് ആ ഒരു കാര്യങ്ങളിൽ എന്താണോ കായികപരമായി ചെയ്യുന്നത് അതിൽ കുറച്ച് അച്ചീവ് ചെയ്യാൻ കഴിയുന്നു, അല്ലെങ്കിൽ ടൈം കിട്ടുന്നു എന്നുള്ള ഒരു ബോധം വരും. അത്രേ ഉള്ളൂ. ഈ കഫൈൻ കൂടുതൽ ശരീരത്തിൽ കയറുന്ന കേടാണ്, സോഡിയം കൂടുതൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന കേടാണ്. ഇതിപ്പോ തായ്ലൻഡ് കമ്പനിയുടെയാണ്. ഇതിപ്പോ ദുബായിലൊക്കെ നല്ല നല്ല കമ്പനികൾക്ക് മാത്രമാണ്, ഹൈ ക്ലാസ് കമ്പനികൾക്ക് മാത്രമേ ഇത്തരം ഭക്ഷ്യവസ്തുക്കൾ വിൽക്കാൻ കഴിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അവിടെ അത് വിജയിച്ചത് കൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് ഇതിന് അംഗീകാരം കൊടുത്തു എന്ന രീതിയിലൊക്കെയാണ് ചർച്ച നടക്കുന്നത്. ഓക്കെ, അങ്ങനെയെങ്കിൽ India government food certification F S S ഐയുടെ സർട്ടിഫിക്കേഷൻ കൊടുക്കണം അല്ലെ? അപ്പൊ ഞാനത് അന്വേഷിച്ചു. അപ്പോ അവരുടെ പ്രോഡക്റ്റിന്റെ മുകളിലല്ല, അവരുടെ വെബ്സൈറ്റിൽ എഫ് എസ് ഐയുടെ ഒരു ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ മറ്റുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു ഫോൺ കോൾ ഒന്ന് കേൾക്കാം.
ഹലോ, stamina സേവറിന്റെ നമ്പർ ആണോ അത്?
ഹലോ ഹലോ ആ അതെ അതെ ആ
ഓക്കെ, ഞാനൊരു ഡൗട്ട് ചോദിക്കാൻ വിളിച്ചതാണേ.
ആ ചോദിച്ചോളൂ സർ.
ആ, അതായത് ഈ പ്രോഡക്റ്റ് ഇന്ത്യയിൽ നമുക്ക് എഫ് എസ് ഐ സർട്ടിഫിക്കേഷൻ ഒക്കെ ഉണ്ടോ?
ഓ ഉണ്ടല്ലോ, നമ്മളുടേത് സർട്ടിഫൈഡ് ആയിട്ടുള്ള കമ്പനിയാണല്ലോ സർ.
അതല്ലേ, അല്ല ഞാനിത് ഓൺലൈനിൽ നോക്കി നോക്കിയപ്പോ അതിൽ എഫ് എസ് ഐയുടെ രജിസ്ട്രേഷൻ നമ്പറുകളും കാര്യങ്ങളൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ലേ.
ആ ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞു തരാം. നമ്മളുടെ സർട്ടിഫിക്കേഷനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽസ് സാറിന് പറഞ്ഞു തരാം.
ആ, എനിക്ക് ഡീറ്റെയിൽസ് അറിഞ്ഞതിന് ശേഷം വാങ്ങിയത്, കാരണം ജെനുവിൻ ആണോ എന്ന് നമ്മൾ രണ്ട് പരസ്യം കണ്ടുകൊണ്ട് തീരുമാനിക്കാറില്ലല്ലോ.
ഓ ഓ ശരിയാണ് ശരിയാണ് ശരിയാണ്. നമ്മളൊരു പ്രൊഡക്റ്റ്, ഈ ഒരു പ്രൊഡക്റ്റ് എന്നല്ല, ഏതൊരു പ്രൊഡക്റ്റ് ആണെങ്കിലും നമ്മൾ നമ്മൾ ജെനുവൻ ആയിട്ടുള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നതനുസരിച്ചുള്ള റിസൾട്ട് വേണമല്ലോ.
അതെ അതെ
അപ്പൊ നമ്മുടെ ബോഡിയിലോട്ട് നമ്മൾ എഫക്ട് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണല്ലോ.
അതെ അതെ അതെ.
കാരണം നമ്മൾ ഉള്ളിലേക്ക് പോയി കഴിക്കുന്നതല്ലേ.
ആ
അപ്പം നമുക്ക് അതിന്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മീൻസ് അറിയാലോ. അപ്പോ നമുക്ക് അറിയാം, അത് സാർ ചോദിക്കുന്നതിന്റെ പൊരുളൊന്നും നമുക്കറിയാം.
ആ
നമ്മള് എഫ് ഡി എയുടെ, അതായത് യു എസ് എയുടെ സർട്ടിഫൈ സർട്ടിഫൈഡ് ആണ്, ജി എം പി സർട്ടിഫൈഡ് ആണ്, H A C C P ആണ്. നമ്മൾ എഫ് എസ് ഡിയുടെ അഫിലിയേഷൻ ഉള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ.
ഓക്കെ ഓക്കെ. അല്ല, എനിക്ക് ഓൺലൈനിൽ നമ്മളിപ്പോ എന്തൊരു പ്രോഡക്റ്റ് വന്നാലും നമ്മളത് നേരെ ഓൺലൈനിൽ പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായ ഒരു ഡാറ്റ കിട്ടും. ഇത് എനിക്കൊന്നും കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്.
ആ ഓക്കെ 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 ഓക്കെ. നമ്മൾ പ്രൊഡക്റ്റ് സർട്ടിഫൈഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. സാർ നോക്കുന്നുണ്ടോ?
അല്ല, എനിക്ക് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്. എന്നതിന് ശേഷം ഇവിടെ സുഹൃത്തുക്കൾ ചോദിക്കാൻ.
ഓക്കെ, ഞാൻ സാറിന് ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പ് ചെയ്യാം. അതിലെല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. നമ്മുടെ സർട്ടിഫിക്കേഷൻ്റെ ആണെങ്കിലും എല്ലാ കാര്യങ്ങളും ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് തരുന്നുണ്ട്. സാർ ഒന്ന് നോക്കിക്കോളൂ. ഓക്കെ, ശരി, thank you.
ഓക്കെ, ശരി, thank you. Phone call കഴിഞ്ഞ് ഞാൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. വെയിറ്റ് ചെയ്തപ്പോൾ അവരെനിക്ക് എൻ്റെ മൊബൈൽ നമ്പറിലേക്ക് ഒരു കാര്യം അയച്ചു തന്നു. അതായത് ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള സാധനങ്ങളല്ല അയച്ചു തന്നത്. ഒന്ന് അയച്ചു തന്നത് കഫേ ഈ ഒരു കോഫി മിക്സ് ചെയ്യുന്ന ഡീറ്റെയിൽസ് ആണ്. ഇത് എന്തൊക്കെ എനർജിയാണ് തരിക എന്നുള്ള ഡീറ്റെയിൽസ് ആണ് എനിക്ക് തന്നത്. നിങ്ങൾ സൈഡിൽ ആ ഒരു ഫോട്ടോ കാണുന്നുണ്ടാവും. അത് കഴിഞ്ഞ് അവര് എനിക്കൊരു വോയിസും കൂടി അയച്ചിട്ടുണ്ടായിരുന്നു.
ഹലോ സർ, നമ്മുടെ പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ആണ്. സർ ഒന്ന് നോക്കിയിട്ട് ചെക്ക് ചെയ്തോളൂ കേട്ടോ. സർ അതിന്റെ ശേഷം സാറിന്റെ അപ്ഡേഷൻ അറിയിച്ചാൽ മതി കേട്ടോ.
ഓക്കെ, എനിക്ക് വേണ്ടിയിരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രോഡക്റ്റ് ജെനുവിൻ ആണോ എന്ന് അറിയണമെങ്കിൽ ഇന്ത്യ ഗവൺമെന്റ് അപ്രൂവ് ചെയ്ത സർട്ടിഫിക്കറ്റിന്റെ ഒരു നമ്പറെങ്കിലും തരണം, അല്ലെങ്കിൽ എഫ് എസ് ഐ സർട്ടിഫിക്കേഷന്റെ അതിന് മുകളിൽ രജിസ്ട്രേഷൻ നമ്പർ ഉണ്ട്, അത് തരണം. കാരണം എനിക്ക് ഓൺലൈൻ ഇത് പരിശോധിക്കാൻ കഴിയും. അതുകൊണ്ട് അങ്ങനെ ചോദിച്ചപ്പോ അവര് എനിക്ക് പിന്നെ മറുപടി തന്നിട്ടില്ല എന്നുള്ളത്. ഞാൻ F S I certificate number ഒന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചപ്പോ അവർ തന്ന വോയിസ് ആണ്.
അത് നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് നോക്കുമ്പോൾ കറക്റ്റ് കിട്ടും. ഇപ്പൊ ഇത് ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് സാറിന് ഷെയർ ചെയ്തതാണ് കേട്ടോ.
പ്രോഡക്റ്റ് ഡീറ്റെയിൽസ് സെർച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വാങ്ങുന്ന സമയത്ത് അത് കിട്ടുന്നു. അപ്പൊ ഞാൻ പാക്കറ്റ് മുഴുവൻ അരിച്ചു പെറുക്കി. പാക്കറ്റിന്റെ മുകളിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ ഇന്ത്യയിൽ വിൽക്കുന്ന സാധനങ്ങളുടെ മേളിലുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇനി കോണ്ടാക്ട് നമ്പർ ഉണ്ടോ? അതുമില്ല. കാരണം ഇത് തായ്ലാന്റിലാണ് ഉണ്ടാക്കുന്നത്. ഒരേ ഒരു കോണ്ടാക്ട് നമ്പർ ഉള്ളൂ. ഇത് ഇവരാകെ തരുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മിക്സ് ചെയ്യുന്ന രീതി, ഇത് എങ്ങനെ കഴിക്കാം, ഇത് എന്താണ്, ഒരു ഒരു ലെറ്റർ പേഡിൽ ടൈപ്പ് ചെയ്ത അല്ലെങ്കിൽ ഒരു പേപ്പറിൽ ടൈപ്പ് ചെയ്ത സാധനം എനിക്ക് അയച്ചു തന്നു. ഇത്രേ ഉള്ളൂ. ഞാൻ എന്നിട്ട് വീണ്ടും ഡിമാൻഡ് ചെയ്ത ഒരു കാര്യം ഉണ്ടോന്ന് കേൾപ്പിക്കുക.
അല്ല, ഇത് എങ്ങനെ ഉപയോഗിക്കാം, ഇതിന് സൈഡ് എഫക്ട് ഇല്ല എന്നൊക്കെ ജസ്റ്റ് ഒരു പേപ്പറിൽ ടൈപ്പ് ചെയ്തൊരു സംഭവം മാത്രമേ ഉള്ളൂ. ഇതൊരു ലീഗൽ പേപ്പറും കാര്യങ്ങളൊന്നും അല്ല. എഫ് എസ് I സർട്ടിഫിക്കേഷന്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ അതിപ്പോ ഒരാളോട് പറയുകയാണെങ്കിൽ തന്നെ അവർക്ക് ചെക്ക് ചെയ്യാനും ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പൊ അതാണ് എനിക്ക് ചോദിച്ചത്. ഇപ്പൊ ശരീരത്തിലേക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാലോ, ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടായാലൊക്കെ പ്രശ്നമല്ലേ? അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ അയക്കും, എന്നാലും എനിക്ക് ജെനുവിൻ ആണെന്ന് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ അയക്കാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും അവരെ ഓർമ്മിപ്പിച്ചു, എവിടെ? വീണ്ടും ഒരു മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ഓർമ്മിപ്പിച്ചു, ഇതുവരെ ആ ഒരു ഡീറ്റെയിൽസ് തന്നില്ലല്ലോ. ഓക്കെ, എഫ് എസ് എസ് ഐയുടെ സർട്ടിഫിക്കറ്റ് അതിന്റെ ഒരു ഫോട്ടോ എനിക്ക് അയച്ചു തരാന് ലീഗലി എനിക്കത് ഡിമാൻഡ് ചെയ്യാം, ചോദിക്കാം. കാരണം നമുക്ക് ഒരു പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ അത് ലീഗലാണോ ലീഗലാണോ അവർ പറഞ്ഞ കാര്യം ശരിയാണോ തെറ്റാണോ എന്ന് അറിയാൻ. കാരണം അത് വയറ്റിന്റെ ഉള്ളിലേക്ക്, ശരീരത്തിന്റെ അകത്തേക്ക് കഴിക്കേണ്ട ഒരു വസ്തുവാണ്. പിന്നെ കഫൈന്റെ അംശം കുറച്ച് ഇതിൽ കൂടുതലുണ്ട്. അപ്പോൾ അതൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. പക്ഷെ ഒരു അഞ്ച് മിനിറ്റിന്റെ കാര്യത്തിന് അവർ രണ്ട് മണിക്കൂറായിട്ടും ഒരു റിപ്ലൈ പോലും തരാതെ നോക്കുക, മിണ്ടാണ്ടിരിക്കുക, നോക്കുക, മിണ്ടാണ്ടിരിക്കുക. അപ്പൊ എനിക്ക് സംശയം തോന്നി. കാരണം എഫ് എസ് എസ് I certificate ഇതിന് ഉണ്ടാവാൻ സാധ്യതയില്ല. അങ്ങനെയെങ്കിൽ ഇന്ത്യ ഗവൺമെന്റ് അപ്രൂവൽ ചെയ്തൊരു സംഭവമാണെങ്കിൽ എനിക്ക് ചോദിച്ച അപ്പൊ അവർ തരേണ്ടതായിരുന്നത് ഇങ്ങനെ ജി എസ് ടി നമ്പർ ഉണ്ടാവും, ഇന്ത്യയിൽ അപ്രൂവൽ, ഇന്ത്യയിൽ വിൽപ്പന ചെയ്യുന്ന സാധനങ്ങൾ ഇന്ത്യക്ക് നിയമ നിയമപരമായിട്ട് ജി എസ് ടി കൊടുത്തേ ഒക്കൂ, ജി എസ് ടിയുടെ കാര്യങ്ങൾ ഉണ്ടാവും. ഒന്നുമില്ല. ഇനി ജി എസ് ടി ഉണ്ടെങ്കിൽ തന്നെ അത് റെഗുലർ ആണോ അല്ലെങ്കിൽ വേറെ വല്ലതും ആണോ എന്നൊക്കെ പരിശോധിക്കാൻ നമുക്ക് അവകാശമുണ്ട്, റൈറ്റ് ഉണ്ട്. ഒരു കസ്റ്റമറാണ് നമുക്ക്, അല്ലെ? ഒരു കസ്റ്റമർക്ക് അതിനുള്ള അവകാശമുണ്ട്. പക്ഷെ അതൊന്നുമില്ല. പിന്നെ ഇവര് പറഞ്ഞ കുറച്ച് വീഡിയോ ക്ലിപ്പും കൂടിയും കണ്ടപ്പോഴോ എനിക്ക് ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഇവരിതിന്റെ ജെനുവിനിറ്റി അല്ല നോക്കിയത്, ഇവരിതിന് വരുമാനം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തി എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അവര് ഒരു വീഡിയോ പറഞ്ഞതുണ്ടെന്ന് കേൾക്കാം.
ഒന്നുമില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇതിന്റെ പിന്നാലെ കൂടി ഇരിക്കണത്? എത്രയോ ആൾക്കാർ ബിസിനസ് നടത്തുന്നുണ്ട്. ഓരോ പ്രൊഡക്റ്റ് ആണായിട്ടും പെണ്ണായിട്ടും ഇഷ്ടം പോലെ നമ്മളെ കേരളത്തിൽ സെയിൽ നടക്കുന്നുണ്ട്. ഒന്നുമില്ലാത്തൊരു കമന്റാണ് എനിക്ക് വരുന്നത്. അത് എന്റെ കമന്റ് ബോക്സിൽ മാത്രം ഇന്നെ മാത്രം പറയാൻ എനിക്ക് ഇത്ര സങ്കടം ഉണ്ടാവില്ല കേട്ടോ. കാരണം എന്താ അറിയോ, എന്റെ ഉമ്മാൻ, എന്റെ അപ്പാൻ, എന്റെ കുട്ടിയാൾ, എന്റെ ഭർത്താവിന്, എല്ലാവർക്കും എന്റെ കുഞ്ഞാന്റെ കമന്റ് ബോക്സ് ഒന്നും ഞാൻ നോക്കലില്ല. കാരണം എന്താ അറിയോ, അതിലൊക്കെ അത്രമാത്രം തെറിയാണ് വരുന്നത്. ഇപ്പോ ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണം എന്താ അറിയോ, എന്റെ കമന്റ് ബോക്സ് എന്തായാലും ഇങ്ങനെയാണ്. പക്ഷേ എന്റെ റിച്ചുവിന്റെ, എന്റെ ഐറിന്റെ, എന്റെ ലിനുവിന്റെ എല്ലാത്തിലും നിങ്ങൾ ഇങ്ങനെ വന്നിട്ട് പറയാം, നിങ്ങൾക്കും ഇല്ലേ കുടുംബങ്ങളൊക്കെ, നിങ്ങളൊന്ന് ഇന്ത്യയിൽ കിട്ടോളൂ, എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, എനിക്ക് കുഴപ്പമില്ല. പക്ഷെ എന്റെ കുട്ടികൾ, എന്റെ അമ്മാനിപ്പാൻ, കുഞ്ഞാനൊക്കെ ഒന്നും ഒഴിവാ.
ഓക്കെ, അവരുടെ ഉമ്മ, മക്കള്, ഫാമിലി ഇവർക്കെതിരെയൊക്കെ ആരൊക്കെയോ കമന്റ് ചെയ്യുന്നു, വൃത്തികേടുകൾ കമന്റ് ചെയ്യുന്നു. ഒന്ന് കളിക്കാൻ കിട്ടുമോ എന്ന രീതിയിലുള്ള കമന്റുകളാണ് ഞാൻ കുറെ നോക്കി, ഞാനൊന്നും കാണിക്കുന്നില്ല ഇവിടെ. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഒരു സ്ത്രീ ഇങ്ങനെയുള്ള ഒരു പ്രോഡക്റ്റിന്റെ പരസ്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ ഇത്തരത്തിലൊക്കെ തന്നെയാണ് ചോദിക്കുക. അത് ചോദിക്കണ ശരിയാണോ എന്ന് ചോദിച്ചാൽ തെറ്റാണ്, ചെയ്യാൻ പാടില്ല. പക്ഷെ ആളുകൾ ചോദിക്കുന്നത് എന്താ വെച്ചാൽ ഈ കേരളത്തിന്റെ ലൈംഗിക ദാരിദ്ര്യം കൊണ്ടാണ്. ഈ ഒരു പ്രോഡക്റ്റ് ആയിരം ആയിരത്തി അഞ്ഞൂറ് പീസൊക്കെ വിറ്റ് പോകണമെങ്കിൽ അവരുടെ പരസ്യം ശരിയായ രീതിയിൽ ആളുകളിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ പരസ്യം ചെയ്യുമ്പോൾ ആളുകൾ ഇത് ജെനുവിൻ ആണോ എന്ന് നോക്കണം. അതൊന്നുമില്ലാതെ നിങ്ങൾക്ക് ഗൾഫിൽ നിന്ന് വരുന്ന ഒരു പ്രോഡക്റ്റ് നേരിട്ട് തരുമ്പോൾ അത് കഴിക്കുമ്പോൾ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഈ വീട് ചെയ്യുന്ന ആൾക്കാണ്. ഈ വീട് ചെയ്യുന്ന ആൾക്ക് തന്നെയാണ് അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം. കാരണം അവരാണ് ഏറ്റവും കൂടുതൽ ഇതിന് പ്രൊമോട്ട് ചെയ്യുന്നത്. അവരെ കണ്ടുകൊണ്ട് തന്നെയാണ് ആയിരം പാക്കറ്റ് ഇവിടെ വിറ്റ് പോയിട്ടുള്ളത്. അവരെ കയ്യിൽ നിന്ന് തന്നെയാണ് അത് വിറ്റ് പോയിട്ടുള്ളത്. അവർക്ക് അതിന് മൊബൈൽ ഫോണും കാര്യങ്ങളൊക്കെ കമ്പനി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോ അത് നിങ്ങൾ എന്തുകൊണ്ട് പരിശോധിക്കുന്നില്ല, എന്തുകൊണ്ട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നുള്ള. ഇനി എന്റെ വീഡിയോ എങ്ങാനും അവർ കാണുകയാണെങ്കിൽ ദയവ് ചെയ്ത് ഇതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ തരിക. കാരണം ഇന്ത്യ ഗവൺമെന്റ് അപ്രൂവൽ ചെയ്തിട്ടുള്ള പേപ്പർ വേണം. അതുകൂടാതെ തന്നെ എഫ് എസ് ഐ സർട്ടിഫിക്കേഷന്റെ കോപ്പി അല്ലെങ്കിൽ അതിന്റെ ഒരു നമ്പറെങ്കിലും കാണിക്കണം. ഞങ്ങൾക്കത് സെർച്ച് ചെയ്തിട്ട് അത് ഉള്ളതാണോ ഇല്ലാത്തതാണോ നോക്കണം. ഇത് പുറത്തു നിന്ന് വരുന്ന ഒരു സാധനമാണ്, മെയ്ഡ് ഇൻ തായ്ലാൻഡ് ആണ്. എന്തൊക്കെ കുത്തി കലക്കിയിട്ടുണ്ടെന്ന് അറിയില്ല. ഇനി ഇത് ഇത് കഴിച്ചത് കൊണ്ട് വല്ല അഡിക്ഷനും വരുമോ എന്നൊക്കെ നോക്കേണ്ടതായിട്ടുണ്ട്. ഊർജം, ശരീരത്തിലേക്ക് ആവശ്യമായ ഊർജത്തെയാണ് കൃത്രിമമായിട്ട് ഇത് പരിപോഷ അല്ലെ വലുതാക്കിയെടുക്കുന്നത്. അപ്പോ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഭാവിയിൽ ഏതെങ്കിലും രീതിയിലുള്ള സൈഡ് എഫക്ട് ഉണ്ടോ ഇല്ലയോ എന്ന് നൂറ് ശതമാനം സൈഡ് എഫക്ട് ഇല്ല എന്ന് പറയുന്ന ആളുകൾ ഭാവിയിൽ ചിലപ്പോൾ ജയിലിൽ കിടക്കേണ്ടി വരും, കോടതിയിൽ കയറി ഇറങ്ങേണ്ടി വരും. ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലക്ക് എന്റെ സ്വാതന്ത്ര്യത്തിന്റെ അകത്ത് നിന്നുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇതിലെ എഫ് എസ് ഐ സർട്ടിഫിക്കറ്റ് ചോദിച്ചപ്പോ ഒരു അഞ്ച് മിനിറ്റിന്റെ കാര്യത്തിന് ഒരു രണ്ട് മണിക്കൂർ, ഇപ്പോ ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറും കഴിഞ്ഞിട്ട് പോലും റീപ്ലൈ ഇല്ല. അപ്പോ അതിനൊരു ക്ലാരിഫിക്കേഷൻ തന്നെ ഒക്കൂ. ആ ഒരു കാര്യം ഞാൻ ചോദിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, എന്നോടല്ല അവരോട്. കാരണം അവരാണ് ഈ ഒരു പ്രോഡക്റ്റിനെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത്.